ഹായ്, എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ നല്ല സമയവും മോശ സമയവും ഒക്കെ ഉണ്ടല്ലേ? ചിലർ പറയും, ഓ ഇപ്പോൾ എന്തോ എനിക്ക് മോശ സമയമാണ്. അല്ലെങ്കിൽ ചിലർ പറയും, ഓ എനിക്ക് ഇത്തവണ എന്തോ നല്ല സമയമാണ്. മോശ സമയവും നല്ല സമയവും ജീവിതത്തിന്റെ ഒരു ഭാഗമായി കാണുന്നവരുമുണ്ട്. എന്നാൽ നമ്മൾ അറിയാത്തൊരു സത്യമുണ്ട്. നമുക്ക് വരുന്ന മോശ സമയത്തെ മാറ്റിക്കൊണ്ട് അതിനെ അതിജീവിക്കാൻ നമുക്കൊരു കഴിവുണ്ട്. ആ കഴിവ് ശരിയായ രീതിയിൽ എടുത്താൽ ഒരു സമയവും മോശമാകില്ല. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമുക്കൊരു മോശ സമയമുണ്ടായാൽ എങ്ങനെ അതിനെ അതിജീവിക്കാം എന്നതാണ് ചാണക്യനീതിയിൽ ചാണക്യൻ പറയുന്ന ചില കാര്യങ്ങൾ. അതൊന്ന് കേട്ടു നോക്കാം. ഇന്ത്യയിൽ ജീവിച്ചിരുന്ന ഒരു വലിയ തത്വചിന്തകനായിരുന്നു ചാണക്യൻ. ചന്ദ്രഗുപ്ത മൗര്യന്റെ ഭരണകാലത്ത് അദ്ദേഹം ഇന്ത്യയെ സമ്പദ് വ്യവസ്ഥയിലും രാഷ്ട്രീയത്തിലും ഒരു പുതിയ ഉയരത്തിലേക്ക് എത്തിച്ചു. കൂടാതെ ഏറ്റവും വലിയ രാഷ്ട്രീയ സാമ്പത്തിക ഉപദേഷ്ടാക്കളിൽ ഒരാൾ കൂടിയായിരുന്നു ചാണക്യൻ. ചാണക്യ കാലഘട്ടത്തെ സുവർണകാലമെന്നും വിളിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളും ഉപദേശങ്ങളും ഇന്നും പ്രസക്തമാണ്. രാഷ്ട്രീയ ജീവിതത്തിൽ മാത്രമല്ല, വ്യക്തി ജീവിതത്തിലും അദ്ദേഹത്തിന്റെ വാക്കുകൾ ഏറെ പ്രസക്തമാണ്. ചാണക്യ തത്വങ്ങൾ പിന്തുടരുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം എളുപ്പവും ലളിതമാവുകയും ചെയ്യും. ഒപ്പം തന്നെ വിജയത്തിലേക്ക് പെട്ടെന്ന് എത്തിച്ചേരുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ തത്വചിന്തയിൽ മോശ സമയങ്ങളിൽ ഒരാളെ സഹായിക്കുന്ന ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളോടും നേരിടാനുള്ള മനസ്സ് തയ്യാറെടുപ്പ് ഒരു വ്യക്തിയിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അദ്ദേഹം പറയുന്ന 5 കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് മോശ സമയം ഉണ്ടാകില്ല എന്നാണ് പറയുന്നത്. അഥവാ ഉണ്ടായാൽ തന്നെ അതിനെ അതിജീവിക്കാനുള്ള പവർ നിങ്ങൾക്കുണ്ടാകുമെന്നാണ്. എന്തൊക്കെയാണ് 5 കാര്യങ്ങളെന്ന് നോക്കാം. നമ്പർ 1, ഭയത്തെ മറികടക്കുക. ഭയം നമ്മെ ദുർബലരാക്കുന്ന ഒരു കാര്യമാണ്. പിന്നീട് അത് ക്രമേണ നമ്മുടെ ജീവിതത്തിൽ ആധിപത്യം സ്ഥാപിക്കുന്നു. ആത്മവിശ്വാസമുള്ള ഒരു വ്യക്തിക്ക് മോശ സാഹചര്യങ്ങളെ നന്നായി കൈകാര്യം ചെയ്യാൻ കഴിയും. എന്നാൽ ഭയമുള്ള ഒരാൾക്ക് അത് കഴിയണമെന്നില്ല. ഭയപ്പെടുന്ന ഒരാൾക്ക് സ്വയം രക്ഷിക്കാനോ കഠിനമായ സാഹചര്യം നിയന്ത്രിക്കാനോ കഴിയില്ല. സാഹചര്യത്തോട് പോരാടുന്നതിന് മുമ്പ് നിങ്ങൾ ഭയത്തെ മാറ്റുക. നമ്പർ 2, വർത്തമാനകാലത്ത് ജീവിക്കുക. പരാജയം എന്നത് മോശം ഘട്ടമാണ്. അത്തരമൊരു സമയത്ത് നിങ്ങൾ നിരാശനാകുകയും നിങ്ങൾക്ക് മറ്റുള്ളവരെ അഭിമുഖീകരിക്കാൻ കഴിയാതെ വരികയും ചെയ്യും. ഒരാൾ തൻ്റെ ഭൂതകാലത്തെക്കുറിച്ച് ഒരിക്കലും ചിന്തിക്കരുത്. പരാജയങ്ങളിൽ നിന്ന് പുറത്തു വരാൻ എപ്പോഴും ശ്രമിക്കണം. അതേസമയം ഭാവിയെക്കുറിച്ച് ചിന്തിച്ച് സമയം കളയരുത്. വർത്തമാനകാലത്ത് മാത്രം ജീവിക്കുക. നിങ്ങളുടെ ഭാവി സ്വയം രൂപപ്പെടുത്തുക. നമ്പർ 3, സന്തോഷത്തോടെ നിലകൊള്ളുക.
നിങ്ങൾ മോശ സമയത്തിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങളുടെ ശത്രു നിങ്ങളെ വേഗത്തിൽ ആക്രമിക്കുകയും മോശ സമയങ്ങളിൽ നിങ്ങളുടെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തുകയും ചെയ്യുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ആത്മവിശ്വാസം മാത്രമാണ് നിങ്ങൾക്ക് ശക്തി നൽകുന്നത്. അത് ശത്രുവിനെ ദുർബലപ്പെടുത്തുന്നു. നിങ്ങളെ സന്തോഷത്തോടെ കാണാൻ ആഗ്രഹിക്കാത്ത ശത്രുക്കൾക്കുള്ള ഏറ്റവും വലിയ മറുപടിയും ഇത് തന്നെയാണ്. നമ്പർ 4, ശക്തിയുള്ളവനാണെന്ന് കാണിക്കുക. വിജയകരമായ ഏത് സാഹചര്യത്തിലും നിങ്ങളുടെ ആന്തരിക ശക്തി നിങ്ങളെ വിജയത്തിലെത്തിക്കുന്നു. ഉള്ളിലെ ശക്തി നിങ്ങളുടെ ശത്രുവിന്റെ ആത്മവിശ്വാസത്തെ ദുർബലപ്പെടുത്തും. നിങ്ങളുടെ ശത്രു അത്ര വലിയ ശക്തനാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഭയപ്പെടും. അതുകൊണ്ട് അത്തരം ആളുകളിൽ നിന്ന് അകന്നു നിൽക്കുക. ആദ്യം ദുർബലരെയാണ് ആളുകൾ ആക്രമിക്കുക. അതിനാൽ നിങ്ങൾ ശക്തനാണെന്ന് കാണിക്കുക. നമ്പർ 5, വിശ്വസിക്കാൻ കഴിയാത്ത ആളുകളെ ഒഴിവാക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളായി മാറുന്ന പലരെയും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അവർ വന്ന് നിങ്ങളോടൊപ്പം ഇരിക്കുകയും സംസാരിക്കുകയും ചെയ്യും. എന്നാൽ നിങ്ങളുടെ മോശകാലത്ത് അത്തരക്കാർ ചിലപ്പോൾ നിങ്ങളെ ശ്രദ്ധയോടെ കേൾക്കാതെ അവഗണിക്കുന്നതായി കണ്ടേക്കാം. അത്തരം ആളുകളുമായി നിങ്ങളുടെ വ്യക്തിപരമായി അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പങ്കിടുന്നത് ഒഴിവാക്കുക. ചാണക്യൻ പറഞ്ഞ ഈ 5 കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. ഒരു വ്യക്തിയുടെ നല്ല സമയവും ചീത്ത സമയവും അവനവൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. ഒപ്പം തന്നെ കൂടെയുള്ളവർ നല്ലവരാണോ എന്ന് അനലൈസ് ചെയ്യുക. കൂട്ടത്തിൽ നല്ലവരുണ്ടെങ്കിൽ നല്ല സമയം തന്നെയായിരിക്കും നമുക്ക് ലഭിക്കുക. അഥവാ മോശപ്പെട്ട ആളുകളാണെങ്കിൽ മോശ സമയവും. ആയതിനാൽ മോശവും നല്ലതും തിരിച്ചറിയാൻ പറ്റുന്ന രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. എല്ലാവർക്കും നല്ല ജീവിതവും വിജയവും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.